Every child is a different kind of flower and all together they make this world a beautiful garden. ഓരോ കുട്ടികളും വ്യത്യസ്ത തരത്തിലുള്ള ഓരോ പൂക്കളാണ്. അവയെല്ലാം ഒന്നിച്ചു ചേരുമ്പോൾ ഈ ലോകത്തെ മനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റുന്നു. ഇന്ന് ശിശുദിനം. നമുക്കേവർക്കും പ്രിയങ്കരനായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ചാച്ചാജിയുടെ ജന്മദിനമാണെന്ന്. ഞാൻ Jameela, Counseling_psychologist. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കുട്ടികളെ കുറിച്ചാണ്. കുട്ടികളെ വളരെ കരുതലോടെയും പരിലാളനത്തോടെയും സ്നേഹത്തോടെയും സംരക്ഷിക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ശിശുദിനവും. എല്ലാവർക്കും കുട്ടികളെ വളരെയധികം ഇഷ്ടമായിരിക്കും. എനിക്ക് കുട്ടികളെ വളരെയധികം ഇഷ്ടമാണ്. എന്നാൽ കുട്ടികളെ വളർത്തുക എന്നത് ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്, അതിനേക്കാളേറെ ബുദ്ധിമുട്ടേറിയതും. ഏറ്റവും നന്നായി കുട്ടികളെ വളർത്തുക എന്നത് ഏറ്റവും ശ്രമകരമായിട്ടുള്ള ഒരു ജോലിയാണ്. കുട്ടികൾക്ക് റോൾ മോഡലാകുന്ന, മാതൃകയാകുന്ന പാരൻസിനെ വളരെ അപൂർവമായി മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് കുട്ടികളെ ശാസിച്ചും അടിച്ചും ഉപദേശിച്ചും നുള്ളിയുമൊന്നും വളർത്താനാവില്ല. കുട്ടികൾ കണ്ടും കേട്ടുമാണ് വളരുന്നത്. അവരുടെ മനസ്സ് വെള്ള പേപ്പർ പോലെയാണ്, തൂവെള്ള പേപ്പർ പോലെയാണ്. അതിനെ ടാബുല റാസ എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണ്, കുട്ടികൾ എന്താണോ കാണുന്നത് വീട്ടിൽ നിന്നും പരിസരത്ത് നിന്നും സ്കൂളുകളിൽ നിന്നായാലും അവരെന്താണോ കാണുന്നത്, അവരെന്താണോ കേൾക്കുന്നത്, അതാണ് അവരെടുക്കുന്നത്. അതുപോലെയായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളും. കുട്ടികളിൽ സ്വഭാവ രൂപീകരണം നടക്കുന്ന കാലഘട്ടത്തിൽ അവർ കാണുന്നതും കേൾക്കുന്നതും അവർ അനുഭവിക്കുന്നതുമെല്ലാം അവരുടെ ഭാവി ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. കുടുംബത്തിന്റെ അവസ്ഥകൾ, കുടുംബത്തിലെ കാര്യങ്ങൾ, സമൂഹത്തിലെ കാര്യങ്ങൾ, സ്കൂളുകളിൽ അവർ നേരിടുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അവരുടെ സ്വഭാവ രൂപീകരണത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പേ വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജ് നിങ്ങളിൽ കുറച്ചെങ്കിലും പേർ ശ്രദ്ധിച്ചു കാണും. കേരളത്തിലെ രക്ഷിതാക്കൾ വായിക്കേണ്ട സങ്കട ഹർജി എന്നാണ് അതിന്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. അതില് ഒരു കുട്ടിയുടെ ഏതാനും എഴുത്തും ഉണ്ടായിരുന്നു. ഒരു റൂൾഡ് പേപ്പറിൽ നടുക്കായിട്ട് കുട്ടി കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ വായിച്ചാൽ ഏതൊരു ആളുടെയും മനസ്സ് വല്ലാതെ നീറും. അത്തരത്തിൽ മനസ്സിൽ കൊള്ളുന്ന വാക്കുകളായിരുന്നു അതിലുണ്ടായിരുന്നത്. അതെന്താണെന്ന് നോക്കാം. എനിക്കും കുട്ടിയുടെ ആ എഴുത്ത് വായിച്ചപ്പോൾ മനസ്സ് വല്ലാതെ നൊന്തു. കുട്ടി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഇന്ന് അച്ഛൻ കുടിച്ച് വീട്ടിൽ വന്ന് ബഹളം വെച്ചു. അമ്മയെ അടിച്ചു. ഞാൻ ഉറങ്ങുകയായിരുന്നു. അമ്മ എന്നെയും ചേച്ചിയെയും കൊണ്ട് കാട്ടിലൂടെ നടന്നു. വഴിയിൽ ഒരു പന്നിയെ കണ്ടു. ഞങ്ങൾ ജിസി ചേച്ചിയുടെ വീട്ടിലായിരുന്നു താമസിച്ച് കിടന്നിരുന്നത്. അച്ഛൻ ചോറ് തട്ടിമറിച്ചു. ഇതായിരുന്നു ആ എഴുത്തിലുണ്ടായിരുന്നത്, കുട്ടി എഴുതിയിരുന്നത്. ഇതിലെ ഓരോ വരികളിലൂടെ കണ്ണോടിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എന്താണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്? ആ കുട്ടിയുടെ നിഷ്കളങ്കമായ അവസ്ഥ, ആ കുട്ടിയുടെ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും ആഗ്രഹിക്കുന്നത്, ആ ചിന്തയിലൂടെ കടന്നു പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ കൊച്ചുകുട്ടി കടന്നു പോകുന്ന ആ അവസ്ഥയെക്കുറിച്ച്, ആ അമ്മയും ചേച്ചിയും കടന്നു പോകുന്ന ആ അവസ്ഥയെക്കുറിച്ച് വളരെ സങ്കടകരമായ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അത്. ഞാൻ ചിൽഡ്രൻസ് ഹോമിൽ ജോലി ചെയ്യുന്നത് കൊണ്ട്, കുട്ടികളുടെ ഫീൽഡിൽ ജോലി ചെയ്യുന്നത് കൊണ്ട്, കുട്ടികൾ അനുഭവിച്ചിട്ടുള്ള, അവരൊരുപാട് അനുഭവിച്ചിട്ടുള്ള അവരുടെ വേദനകളെക്കുറിച്ച്, അവരുടെ സങ്കടങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ ഇമോഷണൽ പ്രോബ്ലംസ്, അവരുടെ മെന്റൽ പ്രോബ്ലംസ്, അവരുടെ ഫിസിക്കലായിട്ടുള്ള അവരുടെ കാര്യങ്ങൾ, ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ അനുഭവിച്ചു വന്ന, അവർ കടന്നു പോയിട്ടുള്ള, ഒരുപാട് കുട്ടികൾ കടന്നു പോയിട്ടുള്ള ആ വഴികളെ കുറിച്ച്, ആ വേദനകളെ കുറിച്ച് എനിക്കൊരുപാട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കുറെ ഈ ഒരു കുട്ടിയുടെ എഴുത്ത് കണ്ടപ്പോഴും എനിക്ക് അത്തരം ഒരു അവസ്ഥയിലൂടെയാണ്, അത്തരം കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. ഡിജിറ്റൽ ഓറിയന്റ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മളും കുട്ടികളുമൊക്കെ ജീവിക്കുന്നത്. അവിടെ ഒരുപാട് കരുതലോടെ വേണം നമ്മൾ കുട്ടികളെ നേരിടാനും കുട്ടി കുട്ടികളെ വളർത്താനും. വീട്ടിൽ കുട്ടികൾക്ക് നന്നായി വളരുവാനുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാക്കി കൊടുക്കുക. അവിടെ അവർക്ക് സന്തോഷവും നന്മയും പ്രദാനം ചെയ്യുക. അവർ പട്ടം പോലെ പാറിപ്പറക്കട്ടെ, എന്നാൽ അവയുടെ ചരട് നമ്മുടെ കൈകളിൽ തന്നെയായിരിക്കണം. കാരണം അവർക്ക് വഴിയറിയില്ലല്ലോ. എല്ലാവർക്കും ശിശുദിനാശംസകൾ. Take care.